മീൻ കിട്ടീനെയാ?
ആ മീൻ കിട്ടീന്, അയക്കൂറ ചെറിയത് കിട്ടീന്, എന്റെ അത് കഷ്ണാക്കി തന്നിന്. നല്ല പൈസ ആയിട്ടാ.
ഓ, അയക്കൂറയായിട്ട് നീ വേറെ ഒന്നും ഉണ്ടായിട്ടാണോ വാങ്ങാൻ? അത് നല്ല വിലയിലെ മീനല്ലേ, നല്ല ടേസ്റ്റ് വേണം കേട്ടാ. ഏതായാലും വാങ്ങിയില്ലേ, ഇനി പണിത്തുന്ന കാര്യം മത്തിയായിട്ട് വാങ്ങിയാ മതിയില്ലേ. ഇതാ ഒരു കപ്പ കഷ്ണം കായും വാങ്ങി കേട്ടാ.
എന്താ അത്രേ ഇല്ലു, എല്ലാവർക്കും എത്തണ്ടേ. ഈ കപ്പയും കായിനും കൊണ്ട് ഒരു കറിയാക്കാം. കുറച്ച് കടലും ഞാൻ അവിടെ പൊതു
അപ്പൊ നമ്മുടെ കപ്പേരെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ കായ് ഇവിടെ കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ കപ്പ ഒന്ന് കൊത്തിയിടട്ടെ. പുറത്തേക്ക് ഇടുന്നു.
അതേ തന്നെ പുറത്തേക്ക്.
ആദ്യം കഷ്ണം തന്നെ പുറത്തേക്ക് ഇട്ടിനി. നല്ല കപ്പയാണ്. അപ്പൊ കപ്പ കൊത്തി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നേന്ത്രക്കായ,
നേന്ത്രക്കായ വെള്ളത്തിൽ മുറിച്ചിടണ്ടേ?
അത് നമുക്കറിയില്ല എങ്ങനെ വയസ്സാക്കി.
കുറച്ച് വെള്ളം വെള്ളം വേണം. കറയിളകണ്ടേ?
അപ്പൊ അച്ഛൻ മെല്ലെ വരുന്നുണ്ട്.
അവിടെ ഇരിക്കച്ച.
കറിയാക്കാൻ വേണ്ടിട്ടാ അച്ഛാ.
കറിയാക്കാനാണ്
ആ
ആ
കപ്പക്ക.
കപ്പക്കല്ല,
ആ കായ.
കപ്പ കപ്പയില്ലേ, കപ്പ
ആ
കപ്പ കപ്പ കൊള്ളിക്കേങ്ങ് കൊള്ളിക്കേങ്ങ്.
അതെയാ.
നമ്മളിങ്ങോട്ട് കൊള്ളിക്കേങ്ങ് പറയാ മരച്ചീനിക്ക് കൊള്ളിക്കേങ്ങ് അല്ലേ?
ഇപ്പല്ലേ കപ്പ അല്ലേ? പണ്ട് നമ്മ
ഉം
കപ്പ നമ്മളെ നമ്മളെ കപ്പ കപ്പ എന്നും പറയും.
കൊള്ളിക്ക നമ്മ കൊള്ളിക്കേങ്ങ് പറയും.
കപ്പ
കപ്പ പറയലുണ്ട്, കൊള്ളിക്കേങ്ങും പറയലുണ്ട്.
പൊളിക്കാ നമ്മ കപ്പ എന്നും പറയും.
മരച്ചീനിയാണ് ശരിക്ക് അല്ലേ? മരച്ചീനി.
മരച്ചീനാന്ന് പറയാ.
ഉം
മരച്ചീന
ആ
ഉം ചീനി, മരച്ചീനി, ചീനി എന്നും
ചീനിയാ.
അതായത് ഓരോ ഭാഷ അല്ലേ ഓരോ നാട്ടിൽ.
പറയും. ഉം
നമ്മളെ നിങ്ങളാളെയൊന്നും ഭാഷയ്ക്ക് വ്യത്യാസമില്ല.
ഉം
പക്ഷേ ഏഴോത്തങ്ങോട്ടെല്ലാം ഭാഷയ്ക്ക് വ്യത്യാസമാണ്.
അതല്ലേ.
അവിടെ നമ്മളിപ്പം ബയ്യെന്ന് പറയുന്നല്ലേ, അവിടെ പെരിയാന്നാ പറയാ.
മുറിച്ചോ മുറിച്ചോ.
ഏഴോത്താ ഏഴോത്ത് നമ്മളെ ഇങ്ങോട്ടല്ലേ, അടുത്തല്ലേ?
ആ ആ ആടെ പെ പെരിയ.
പെരിയ.
പിന്നെ വെള്ളത്തിന് നേര്
ഉം.
അട വ്യത്യാസമാണ്.
എന്താ
ആ നമ്മളെ ഇവിടുത്തെ പോലെയല്ല.
അല്ല, ഏഴോത്തിൽ ആരും കൊണ്ടെന്ന് കമന്റ് ചെയ്യണേ, വീഡിയോ കാണുന്ന ആരും കൊണ്ടല്ലേ.
ആ വെള്ളത്തിനാടെ നീരെന്ന് പറയും.
അതെ, അത് പണ്ടായിരിക്കും അച്ഛാ.
ആ ഇപ്പം എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല.
അച്ഛൻ ഏഴോത്ത് പോയിനാ?
ആ പണ്ടെല്ലാം
ഏ,
ഇല്ല, അച്ഛന്റെ ബന്ധുക്കളിലെ ഏഴോത്ത്.
മൊത്തം പോന്നല്ലേ. അത് ഒത
ആരില്ലേ?
ഓ ആ ഓതനാട്ടനെല്ലാം അച്ഛന്റെ ബന്ധുവല്ലേ?
ഒതനാട്ടം മരിച്ചാ പിന്നെ പോല്ല.
അതെയാ,
ആ നമ്മളെ അത്തമ്മേരെ വീടല്ലേ ആടാ.
അച്ഛമ്മേടെ വീടാണ്.
ഏഴോത്തല്ലേ?
ആ അത്തമ്മേരെ വീടാടാ.
എന്താ എന്നാ വീട്ടും പേര്?
ഏ അത് ആടെ ലേശം സ്ഥലമുണ്ടായിന്, അത് അവർക്ക് തന്നെ കൊടുക്കുന്നതിന് ഒതനാട്ടിന്.
എന്നാ വീട്ടും പേര്?
എന്നാ വീട്ടും പേര്?
വീട്ടും പേരെന്നാന്ന്?
മൂത്ത ഏ
വീട്ട്
വീട്ടും പേര് ഒതേൻ.
വീട്ടും പേര് മുള്ളൂല് തറവാട് തന്നെ.
ഓ ഓ മുള്ളൂർ തറവാട്.
അതാ.
മുള്ളൂർ തറവാടുകാർ ആടെ ആടെ ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്ത്.
അതെന്ന് പറഞ്ഞാല് നമ്മളെ ഏഴ് മുള്ളൂന്ന് ആടെ കൊണ്ടുവന്നാന്ന് അതിലില്ലേ മോളാന്ന് നമ്മളിവിടെ കൊണ്ടുവന്നത്
ആ
അതല്ലേ.
അത്തമ്മേന.
ആ
ആ ആ
ആ അങ്ങനെ
മുള്ളൂലാ, മുള്ളൂന്ന് ഇങ്ങോട്ട് അച്ഛമ്മേനെ കൊണ്ടുവന്നതാണ്.
ആ അച്ഛന്റെ തറവാട് മുള്ളൂലാണ് ട്ടാ.
അങ്ങനെയാണ് ആ തറവാട്.
ഉം കായ കുറച്ചായി അല്ലേ? അച്ഛനെ കറിയാക്കട്ടെട്ടാ, കറിയാക്കട്ടെ.
ആ
മീനും കിട്ടിയിട്ടുണ്ട്.
അതെയാ.
ഉം രണ്ടും വേക്കാക്ക.
നമുക്കെന്നാ അമ്മ അവിടെ വെച്ചിട്ടുണ്ട്, എന്നാന്നറിയില്ല.
ഉം വേക്കാക്ക.
ആ
കുക്കറിലാക്കാം അല്ലേ? കുക്കറിൽ ഇത് വേക്കാക്കാം, എന്നാലും വേക്കാവൂലോ.
അതെയാ.
അങ്ങനെ നമ്മുടെ നേന്ത്രക്കാഴി മുറിച്ചായിട്ടുണ്ട്. അതും നമ്മുടെ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതോടെ കെട്ട് കുക്കർ അപ്പുറത്തും കൂക്കുന്നുണ്ട് അല്ലേ? കടല കുക്കറിൽ വേവിക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ മീനിട തയ്യാറാക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി,
കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി,
മുളക് പൊടി കുറച്ച് കൂടുതലിടാം. കാശ്മീരി ഇല്ലേ?
ഇതന്നെ.
തന്നെ കാശ്മീരി തന്നെ.
ഉപ്പ്,
പാകത്തിന് ഉപ്പ്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി അല്ലേ, നമ്മുടെ സവാള അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉള്ളി,
നല്ലൊന്ന് പെരക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പുളിവെള്ള, വാളംപുളി വെള്ളമാണ്.
കുടംപുളി എടുത്തിട്ടാ. എൻ്റെ നക്ഷത്രക്കുട്ടിക്ക് ഇഷ്ടമല്ല, ഓൾക്ക് അതിൻ്റെ ചൊയ പിടിക്കുന്നില്ല.
കുടംപുളി നക്ഷത്രക്കൊന്നും ഇഷ്ടമല്ല. ഈ മീൻ പൊരിക്ക വേവിച്ചാൽ അച്ഛൻ തിന്നൂല അല്ലേ?
അതെ,
പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക.
മതിയാ? വെള്ളം മതിയാ?
മതിപ്പാ, പറ്റപ്പറ്റ ചാറ് മതിയില്ലേ?
അപ്പോൾ ഇതെന്നെല്ലാം അടുപ്പത്ത് നോക്കട്ടെ. കടല വന്നിട്ടുണ്ടാവുക.
ഉണ്ട്.
ആ കുക്കർ ഇങ്ങോട്ട് ഇടും. അങ്ങനെ നമ്മുടെ കടല വെന്ത് റെഡി ആയിട്ടുണ്ട്.
ഇനി രാവിലെ കുതിർത്തച്ചാണ്
അപ്പോൾ കുറച്ച് ഉപ്പെല്ലാം ഇട്ട് വേവിച്ചതാണ്. ഇനി നമ്മുടെ കായും കപ്പയും അത് ഇതിലേക്ക് തട്ടുന്നുണ്ടേ.
കപ്പയും.
ഇതിനെ വേവിച്ചെടുക്കുന്നു. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇനി കുരുമുളക് പൊടിയാ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഉപ്പിടുന്നുണ്ട്. കടല ഉപ്പിട്ടാണ്. അപ്പോൾ നമ്മുടെ കപ്പക്കും കായ്ക്കും കൂടെ ഉപ്പ് പിടിക്കണല്ലോ, അതിനും കൂടെ ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അല്ലേ?
മതി.
അപ്പോൾ ഇതും കൂടെ അടുപ്പത്ത് വെക്കാം.
ഇതും കൂടി ഞാനൊന്ന് വേഗം ഗ്യാസിലാക്കി.
വേഗം കുക്കറിലിട്ട് വേവിക്കട്ടെ.
അച്ഛനിപ്പോൾ ഉണ്ണാനായി.
അച്ഛനിപ്പോൾ ഉണ്ണാനായി. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്,
കുറച്ച് നമ്മളെ പച്ച വെളിച്ചെണ്ണ.
കുറച്ച് നമ്മുടെ പച്ച വെളിച്ചെണ്ണ വെളിച്ചെണ്ണ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കായും കടലയും കപ്പിയും കുക്കറിൽ റെഡി ആവുന്നുണ്ട്. മതിയാ? അപ്പോൾ നമ്മുടെ കപ്പയിൽ നല്ല വൃത്തി വെന്തിട്ടുണ്ട്. കപ്പയുടെ വെള്ളം കുറച്ച് ഊറ്റി കളഞ്ഞിനെ.
അരോടില്ല വെള്ളാന്നേ.
അപ്പോൾ അരപോടില്ല വെള്ളമാണ്, അത് കുറച്ച് ഇതാ ഊറ്റി വെച്ചിട്ടുണ്ട് ഇടാ. അപ്പോൾ നമ്മുടെ അരപ്പും ചേർത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ഉടച്ചെടുക്കുക. കടലയും കപ്പിയും കായും എല്ലാം ഒന്ന്.
കടല
അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ കടുകും കറിവേപ്പില ഇതെല്ലാം പൊട്ടിച്ചിടാനുണ്ട്. തേങ്ങ അല്ലേ,
തേങ്ങ വറുത്തത്.
തേങ്ങ വറുത്തിടണം. കുറച്ച് തിരക്കായി, സമയം വൈകി. അച്ഛന് ചോറ് കഴിക്കാൻ സമയമായി, അതാണ് അല്ലേ. കറിവേപ്പില, കറിവേപ്പില ഇതാക്കാം.
അപ്പൊ നമ്മുടെ കപ്പി കായ് കടലി അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് അച്ഛനും കൊണ്ട് കൊടുക്കട്ടെ. ഇത് ബാക്കി കാര്യം അച്ഛനും അമ്മക്കും. നമ്മുടെ മീൻകറി മീൻകറി അത്രയും ഇല്ലും.
കുറച്ച് ചാറ് ചാറ്
ഇത്ര ഉണ്ടാക്കി വെച്ചാ.
മതി.
അയ്യേ,
തിന്നാലന്നെ.
അച്ഛൻ കപ്പലും തിന്നുന്നുണ്ട്.
കപ്പിയും കടലും കായും.
ആ ആ മതി മതി. ആ നോക്കിയാ
ആ, ഉണ്ട്.
അച്ഛന് എന്നാ തന്നെ കുഞ്ഞുമത്തി കറിയുണ്ട്.
അത് കുഞ്ഞിമത്തി,
എന്നാ
ലേശം മതി ലേശം.
കുഞ്ഞിമത്തിക്കറി
കുഞ്ഞുമത്തി കറിയാണ്. കഴിച്ചോ.
നോക്കട്ടെ. ഇടാ
കുറച്ച് മതി, ചാറ് മതി, ചാറ്.
ഓ ഇന്ന് കറി ഇഷ്ടം പോലെ അല്ലേ?
ചാറാ.
ആ മതി മതി.
രണ്ടു തരം മീൻകറിയായി.
അമ്മക്ക് ചാറാവുണ്ട്.
എന്ത് നോക്കറാ മീൻ നോക്കിയേ, കഷ്ണം നോക്കറാ.
ഒന്നും കൂടി ഉണ്ടേ കായ്.
മീൻ രസമുണ്ടാ?
ആ നല്ല തന്നെ, നല്ല മതി തന്നെ.
കായും പറ്റിന.
മതി മതി മതി.
ഇഷ്ടം പോലെ കൈ ഇത് കറി. അമ്മ ഇതിന്റെ കഷ്ണം നോക്കി പിടിച്ച്
കായ് വേണ്ടേ?
രസമുണ്ടാ മീൻ?
അല്ലേ തന്നെ.
നല്ല രസമുണ്ട്.
കപ്പക്കറി നോക്കി.
കൊള്ളുന്നത്രേ.
അതെയാ?
ഇപ്പൊ ഞാൻ അടുപ്പത്തുനിന്ന് കോരിട്ട് പയ വൈദ്യുതി
ആ പ കുറച്ച് വൈകി പോയി, അതാണ്. എന്നാ പിന്നെ പതുക്കെ കഴിച്ചോ.
നാളുന്നാ.
അച്ഛൻ ചോറ് കഴിക്കുമ്പോൾ വെള്ളം കുടിക്കണം അല്ലേ? എന്നാ പിന്നെ താറ്റ കൊടുത്തച്ചാ, താറ്റ കൊടുത്തേ.
ടാറ്റ.
ആ അമ്മ താറ്റ കൊടുത്തേ. ഓക്കെ. ആ കഴിച്ചോ. നമ്മുടെ മീൻ കറി ചാറാക്കി. അത്രേ ഇല്ലു. എന്നാ പിന്നെ കഴിച്ചോ.
നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ആദ്യം ഇവിടെ മീൻ കറി രസമുണ്ട്. മീൻ മീൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കപ്പ
അപ്പിയും കായും കടലും.
ഇതുണ്ട് നല്ല തന്നെ. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ.
എല്ലാരും പറയും നീ വെച്ചിട്ട് നീ എന്നെ കൂട്ടിട്ടാന്ന് പറയല്ലേ, പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
എന്നാ പിന്നെ ഞാൻ കഴിച്ചു നോക്കാം. എന്നാ പിന്നെ ഞാൻ കഴിച്ചു നോക്കാം.
ആ.
ആദ്യം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കപ്പി കായ് കടലി കഴിച്ചു നോക്കട്ടെ. നല്ല ചൂടുണ്ട്, കുഴച്ച് നോക്കാം. ഒരു ലക്ഷം പപ്പടം പൊട്ടിച്ച് നോക്കാം. കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒരു നുള്ളു ഉപ്പ് കുറഞ്ഞു കേട്ടോ. നമ്മുടെ മീൻ കറി കഷ്ണം തന്നെ. മീൻ കറി കുഴപ്പമില്ല. കപ്പയും കായും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അയക്കുറവിനെ ചോദിക്കാനില്ല, നല്ല മീനുണ്ട് ടേസ്റ്റിൽ. മീൻകറി, കപ്പി, പപ്പടും നല്ല എടുക്കുക. കാന്താരിയുടെ വെറുതെ വെച്ചാണ്. നമ്മുടെ കഴിക്കട്ടെ. ഓക്കെ.